ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിന്ന് forum mall-ലേക്കാണ് പോകുന്നത്. ഒരുപാട് ലേറ്റായി. ഇക്ക ഓഫീസിൽ നിന്ന് നേരത്തെ വന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പുറത്ത് പോയിട്ട് വരാമെന്ന് പ്ലാൻ ചെയ്തു. അങ്ങനെ വേഗം തന്നെ എല്ലാവരും റെഡിയായി. അങ്ങനെ forum mall-ലേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ forum mall-ലേക്ക് പോവാണ് കേട്ടോ. കാറിൽ നിന്നുള്ള ആത്തായുടെ ആലിയുടെ എക്സൈറ്റ്മെൻ്റ് ആണ് കേട്ടോ ഇത്. ഞങ്ങളുടെ ഫേവറേറ്റ് പാട്ടാണ് കേട്ടോ. ഞങ്ങളെപ്പോഴും ഈ പാട്ടിങ്ങനെ കേട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ forum mall-ലെത്തിയിട്ടുണ്ട്. ചെറിയൊരു പൊടിമഴ ഉണ്ടായിരുന്നു. ഞാൻ ചേച്ചി ഓടുന്നുണ്ടോ, പൊടിമഴ കൊണ്ടിട്ട് ഓടുവാണ്. അപ്പോൾ നമ്മൾ പാർക്കിംഗ് ഏരിയയിലോട്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ വണ്ടി പാർക്ക് ചെയ്ത് ഞങ്ങൾ forum mall-ൽ ഉള്ളിൽ കയറാൻ പോവാണേ. അവിടെ ചെന്നിട്ട് ആത്തായിനെ അങ്ങ് ഇറക്കി വിട്ടു. ഇനി ആത്തായി അവിടെ മൊത്തം ഓടി നടപ്പായിരിക്കും. ആത്തായി ഈ വീടിൻ്റെ അകത്ത് അടഞ്ഞിരുന്ന് അടഞ്ഞിരുന്ന് ആത്തായിക്ക് എവിടെയെങ്കിലും ഇറങ്ങിയാൽ ഭയങ്കര ഓടി നടപ്പാണ്. പിന്നെ ആത്തായിനെ പിടിച്ചാൽ കിട്ടൂല. ആലിയ ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നതുകൊണ്ട് എല്ലാവരും നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ ഞങ്ങളെ. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് ഫ്ലോറിലോട്ട് കയറുവാണ് കേട്ടോ. എസ്കലേറ്റർ വഴിയാണ് കേട്ടോ കയറുന്നത്. ആദ്യമേ ഇത് എനിക്ക് പേടിയായിരുന്നു കേട്ടോ. ആദ്യം ലുലു മാൾ വന്ന സമയത്ത് എസ്കലേറ്റർ കയറാനായിട്ട് ഇച്ചിരി പേടിയുണ്ടായിരുന്നു. ഇപ്പോൾ കുഴപ്പമില്ല, ഇപ്പോൾ സിമ്പിളായി. ആലി ഞങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അവിടെ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. ഞങ്ങളവിടെ ചെന്നപ്പോഴത്തേക്ക് അവിടെ ബുക്കിൻ്റെ എക്സിബിഷനായിരുന്നു നടക്കുന്നത്. ഒരുപാട് വെറൈറ്റി ഓഫ് ബുക്സ് ഉണ്ടായിരുന്നു. മലയാളം ബുക്സ്, ഇംഗ്ലീഷ്, അങ്ങനെ വിവിധ ഭാഷയിലുള്ള ബുക്സ് ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ഞങ്ങൾ കുറച്ച് നേരം നോക്കി നിന്നു, ഒന്നും മേടിച്ചൊന്നുമില്ല. പിന്നെ കുറച്ച് മേക്കപ്പ് സെറ്റ്സൊക്കെ കണ്ടു, ഒന്നും മേടിച്ചില്ല കേട്ടോ. വെറുതെ കയറി നോക്കി ഇറങ്ങിപ്പോന്നു. പിന്നെ വെറൈറ്റി ഓഫ് ഡ്രസ് കളക്ഷൻസ്. ഇത് ലേഡീസിൻ്റെ ഏരിയ ആണ് കേട്ടോ.
ആലിയ ഷോ കാണിക്കുന്നുണ്ട്. പിക്കാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. ഞങ്ങൾ ഗ്ലാസ് ബ്രിഡ്ജിൽ കൂടി നടക്കുന്ന വീഡിയോ എടുത്തു തരാമെന്ന് പറഞ്ഞ് മേടിച്ചതാണ് ഫോൺ. ആത്തേനെ കൊണ്ട് ഒരു രക്ഷയില്ല കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടല. ഇവിടെ വിളിച്ചാൽ അങ്ങോട്ട് പോകും. ഇതെൻ്റെ ഷോ. ഇക്ക ഞങ്ങളെ വിടൂല കേട്ടോ. ഇക്ക ഇങ്ങനെ ഞങ്ങളെ വീഡിയോ എടുത്തുകൊണ്ട് നടക്കുക പുറകെ. ഇനി കുറച്ച് ഡ്രസ്സസ് കാണാം. നല്ല രസമുണ്ടല്ലേ കാണാൻ. ഒരുപാട് ലേറ്റ് ആയതുകൊണ്ട് ഞാനോർത്ത് ഇവിടെ ആരും ഉണ്ടാവില്ല എന്ന്. പക്ഷെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ആലിയ ഓടി നടക്കും അവിടെ. ആത്തായിനെ ഇട്ട് ഓടിക്കുക പുറകെ. എല്ലാവരും ഉണ്ടല്ലോ. ഈ വീഡിയോൻ്റെ ലെങ്ത് കൂടുതലായതുകൊണ്ട് ഇതിൻ്റെ ബാക്കി ഞങ്ങൾ പാർട്ട് 2 ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. കണ്ടോ, ഒരു നല്ലൊരു ലൈറ്റല്ലേ. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്ക് വെറുതെ ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അവരിങ്ങനെ ഓടിപ്പിടുത്തം കളിച്ചുകൊണ്ടിരിക്കുക.
അപ്പോൾ നമ്മൾ ഫൺ സിറ്റിയിലോട്ട് പോവുകയാണ് കേട്ടോ. ഫൺ സിറ്റി വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള വീഡിയോ ഞാൻ അടുത്ത പാർട്ട് 2-ൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.